മിൽമയുടെ ആഭിമുഖ്യത്തിൽ സതേൺ ഡയറി ആൻഡ് ഫുഡ് കോൺക്ലേവ് കോഴിക്കോട് നടന്നു. സരോവരം കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടന്ന കോൺക്ലേവിന് ദക്ഷിണേന്ത്യയിലെ ക്ഷീരവികസന വകുപ്പ് മന്ത്രിമാർ ഒരുമിച്ച് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, തമിഴ്നാട്ടിലെ മനോ തങ്കരാജ്, ആന്ധ്രയിലെ കിഞ്ചാരപ്പു അർജുൻ നായിഡു, പോണ്ടിച്ചേരിയിലെ ജയകുമാർ എന്നിവർ ചേർന്നാണ് സംയുക്തമായി ഭദ്രദീപം തെളിയിച്ചത്. രാജ്യത്ത് ഏറ്റവും ഉയർന്ന പാൽവില ക്ഷീര കർഷകർക്ക് നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. പാലുൽപാദനത്തിൽ കേരളം ഇപ്പോൾ മുന്നേറ്റത്തിന്റെ പാതയിലാണ്. 14 ശതമാനമാണ് ഉൽപാദന വർധന. പാലുൽപാദനക്ഷമതയിൽ പഞ്ചാബ് കഴിഞ്ഞാൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്ത് കേരളമാണെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റവും ഉയർന്ന സൂക്ഷ്മാണു ഗുണനിലവാരമുള്ള പാൽ സംഭരിക്കപ്പെടുന്നത് ഈ ചടങ്ങിന് ആതിഥേയത്വം വഹിക്കുന്ന മലബാർ മേഖലയാണ് എന്നുള്ളത് അത്യന്തം അഭിമാനകരമായ ഒരു വസ്തുതയാണ്. നമ്മുടെ തന്നെ പാലുൽപാദന രംഗത്ത് ഇന്ത്യയെ ലോകത്തിൻ്റെ തന്നെ നെറുകയിലെത്തിച്ച പത്മവിഭൂഷൺ ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മനാടായ കോഴിക്കോട് വച്ച് ഈ പരിപാടി നടത്തപ്പെടുന്നു എന്നത് ഈ പരിപാടിയുടെ മറ്റൊരു സവിശേഷതയാണ്. ഏറ്റവും മികച്ച ഉൽപാദനക്ഷമതയുള്ള സങ്കരയിനം കന്നുകാലികളെ നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഉൽപാദനക്ഷമതയെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിൽ പഞ്ചാബ് എന്ന് പറഞ്ഞ സംസ്ഥാനം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് ഇന്ന് ഉയർന്നു നിൽക്കുന്നത് കേരളം പോലെയുള്ള സംസ്ഥാനമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്.
ഗ്രാമീണ മേഖലയിലെ സമ്പദ് വ്യവസ്ഥയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിൽ ക്ഷീരമേഖലയുടെ പങ്ക് വലുതാണെന്ന് തമിഴ്നാട് ക്ഷീരവികസന വകുപ്പ് മന്ത്രി മനോ തങ്കരാജ് പറഞ്ഞു. മേച്ചിൽ സ്ഥലങ്ങളുടെ ലഭ്യതക്കുറവും ഉൽപാദനക്ഷമതാക്കുറവും കാരണം കന്നുകാലി വളർത്തൽ ലാഭകരമല്ലാത്ത അവസ്ഥയാണ്. ഉൽപാദനശേഷിയുള്ള സങ്കരയിനം പശുക്കളിലേക്ക് മാറുക എന്നതാണ് ഇതിനു പരിഹാരമെന്നും അദ്ദേഹം പറഞ്ഞു.
The system, how it works. We should understand why we are still worshipping cattle, especially cow. January 16th is Mattu Pongal in Tamil. Across Tamil Nadu, people celebrate cow.
Indian dairy association chairman Sudheer Kumar Singh അധ്യക്ഷത വഹിച്ചു.
ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഡയറി പ്രൊഫഷണലുകൾക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. Indian Dairy Association South Zone Chairman Satheesh Kulkarni Southern Dairy and Food കോൺക്ലേവിനെ കുറിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാനും മിൽമ ചെയർമാനുമായ കെ എസ് മണി സ്വാഗതവും Indian Dairy Association Kerala chapter ചെയർമാനും ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ എസ് എൻ രാജ്കുമാർ നന്ദിയും പറഞ്ഞു. ACB news, Kozhikode.